ഇപ്പോൾ അംശുമാൻ്റെ കാര്യം നോക്കുക. നമ്മൾ സാധാരണ ഞാനും വായുത്തൊക്കെ ബാങ്ക് അക്കൗണ്ടുള്ളവരാണ്. അതിൽ നോമിനി എന്ന് പറഞ്ഞൊരു കോളമുണ്ട്. ഈ നോമിനിയിൽ ഞാൻ ആരെ നോമിനി വയ്ക്കുന്നു അയാൾക്കാണ് പൈസ കിട്ടുന്നത്. ഞാൻ എൻ്റെ ഭാര്യയെ വെച്ചാൽ എൻ്റെ അക്കൗണ്ടിലെ പൈസ ഞാൻ മരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഭാര്യയ്ക്ക് പോകും. അവർ വേറെ കടലാസൊന്നും ഹാജരാക്കണ്ട, നോമിനി പേരുണ്ട്, ആ പേരുകാരന് പോകും. ഞാൻ വേറൊരു അനാഥാലയത്തിൻ്റെ പേര് എഴുതി കഴിഞ്ഞാൽ അവർക്ക് പോകും. ഇതെൻ്റെ കുടുംബത്തിലെ വിഷയമാണ്. ആർമിക്ക് ഇതിലെന്ത് ചെയ്യാൻ പറ്റും? നോമിനി ഭാര്യയാണ്, അംശുമാൻ സിംഗിൻ്റെ ഭാര്യ. അവർ കല്യാണം കഴിച്ചിട്ട് 5 മാസമായുള്ളൂ, അതോ വേറെ എന്താണോ, ഇതൊന്നും പട്ടാളത്തിന് അറിയേണ്ട കാര്യമില്ല. ഭാര്യ, ആ ഭാര്യയ്ക്ക് പൈസ കൊടുത്തു. ഭാര്യ അതിൽ നിന്ന് അച്ഛന് കൊടുക്കാഞ്ഞതിന് ആർമി എന്ത് പഴച്ചു? ഈ അച്ഛനും അമ്മയും ഇവർ പോയി കണ്ടത് എന്തിനാണ്? അംശുമാൻ്റെ അച്ഛനും അമ്മയും ഇവർ പോയി കണ്ടത് എന്തിനാണ്? കണ്ടത് അംശുമാൻ്റെ കാര്യം ചോദിക്കാനാണെങ്കിൽ ശരി, അതിന് പകരം ഈ പൈസയുടെ കാര്യം ചോദിച്ചത് എന്തിനാണ്? ചോദിച്ചപ്പോൾ ആ അച്ഛൻ പറയുകയാണ്, ഞങ്ങൾക്കൊന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. അവൾ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 മാസമേ ആയുള്ളൂ. സത്യമാണ്, അംശുമാൻ്റെ കല്യാണം കഴിഞ്ഞ് 5 മാസം. അംശുമാൻ പട്ടാളത്തിലേക്ക് പോയി കല്യാണം കഴിഞ്ഞിട്ട്. ഭാര്യ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ താമസിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. സാധാരണ പെൺകുട്ടികൾ ചെയ്യുന്ന, അവൾക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാം, സ്വന്തം അച്ഛൻ്റെ കൂടെ താമസിക്കാം, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എവിടെയെങ്കിലും താമസിക്കാം. ഞാൻ ജോലി ചെയ്തോളാം, ഞാൻ ടൗണിലൊരു ഫ്ലാറ്റുണ്ട്, എൻ്റെ കൂട്ടുകാരിയുണ്ട്, അവിടെ താമസിച്ചോളാം. ഇതൊക്കെ ഒരു സ്ത്രീ ചെയ്യുന്നതല്ലേ? ഭർത്താവ് പട്ടാളത്തിലാണ്, അവരെന്ത് ചെയ്യണം? ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം? അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെ ആരും നിൽക്കാറുമില്ല. അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് അവർ പോയി അച്ഛൻ്റെ വീട്ടിലോ അതോ വേറെ ഏതോ വീട്ടിലോ താമസിക്കുന്നു. അവർക്ക് പൈസ കിട്ടുന്നു. ആ പൈസ എങ്ങനെ കുടുംബത്തിൽ വീതിക്കണം എന്നുള്ളത് ആ പെൺകുട്ടിയാണ് തീരുമാനിക്കുന്നത്. അതിൽ പട്ടാളത്തിന് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഇത് ശരിയല്ല, പട്ടാളം ഇതിനൊരു നിയമം ഉണ്ടാക്കണം, NOK, next of കിൻ എന്ന് പറയും. നെക്സ്റ്റ് ഓഫ് കിൻ നിയമം ഉണ്ടാക്കുന്നത് പട്ടാളമല്ല, കോടതിയാണ്. കോടതിയും സർക്കാരുകളുമൊക്കെയാണ്. ആരാണ് നെക്സ്റ്റ് ഓഫ് കിൻ എന്ന് ചോദിക്കും. ഒരാൾ മരിക്കുന്നു, അയാളൊന്നും എഴുതി വെച്ചിട്ടില്ല, ബാങ്കിൽ നോമിനിയും വെച്ചിട്ടില്ല, ആൾ തട്ടിപ്പോയി, എന്ത് ചെയ്യും? ഇത് തീരുമാനിക്കുന്നത് പിന്നെ കോടതികളാണ്. ഇപ്പം വീട്ടിൽ ഡിസ്പ്യൂട്ടാകും, എനിക്കാണ് എനിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ വീരചക്ര കൊടുത്തു ഈ അംശുമാൻ സിംഗിന്. ഈ അച്ഛൻ പറയുന്ന ആ വീരചക്ര അവൾ കൊണ്ടുപോയി, ഇവിടെയല്ലേ, ഞാനല്ലേ, ഈ വീട്ടിലല്ലേ അത് ഇരിക്കേണ്ടത്. ഷുടാ, ഇത് എന്ത് ചെയ്യും? സാധാരണ മരിച്ചുപോയ ആളിൻ്റെ ഭാര്യയെ വിളിച്ചാണ് പ്രസിഡൻറ്റ് ഈ പതക്കം കൊടുക്കുന്നത്. വീരചക്രയായാലും പരമവിശിഷ്ട സേവാ മെഡലായാലും ഒക്കെ മരിച്ചുപോയ ആളിൻ്റെ ഭാര്യയെ വിളിച്ചാണ് കൊടുക്കുന്നത്, അല്ലാതെ അച്ഛനെയോ അമ്മയോ ആരെയുമല്ല, ഭാര്യയെ വിളിച്ചാണ് കൊടുക്കുന്നത്. ഇത് അവൾ കൊണ്ടുപോകും. അവൾ ഇത് അച്ഛനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പട്ടാളം നിയമം ഉണ്ടാക്കാൻ പറ്റുമോ?
അത് ഈ അയാളുടെ ഭാര്യ അത് എന്ത് ചെയ്യണം എന്ന് അവർ തീരുമാനിക്കും. അതിൽ പട്ടാളത്തിനൊന്നും ചെയ്യാനില്ല. അവാർഡ് കൊടുക്കുന്ന ആൾ മരിച്ചതിന് ശേഷം കൊടുക്കുന്ന ചില അവാർഡുകളുണ്ട്. അവ ജീവനോടെ ഉള്ളപ്പോഴും കൊടുക്കാറുണ്ട്. മരിച്ചു കഴിയുമ്പോൾ കൊടുക്കുന്ന അവാർഡ് അവരുടെ ഭാര്യയ്ക്കാണ്. എത്രയോ കാലമായി നമ്മൾ കാണുന്നു, ഭാര്യയ്ക്കല്ലേ കൊടുക്കുന്നത്. ഈ ഭാര്യയും അമ്മായിയപ്പനും തമ്മിൽ വഴക്കുണ്ടോ ഇല്ലെന്ന് പട്ടാളം നോക്കാൻ പറ്റുമോ? ഇവരുടെ കുടുംബ വഴക്ക് തീർക്കാനാണ് ഇന്ത്യൻ പട്ടാളം ഇരിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ പ്രശ്നമായിട്ട് കൊണ്ടുവരും. കേൾക്കും, നാല് പേര് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ന്യായം തോന്നും. ആ 2 കോടി രൂപ കിട്ടിയിട്ട് ആ അച്ഛന് 10 പൈസ പോലും കൊടുത്തില്ലേ, ഈ പട്ടാളം ശരിയല്ലല്ലോ, ഒരു 25 ലക്ഷം രൂപ ആ അച്ഛനും കൊടുക്കണ്ടേ? പട്ടാളത്തിൻ്റെ കുറ്റമായിട്ട് മാറും. വാസ്തവത്തിൽ ഒരു ഫാമിലി ഡിസ്പ്യൂട്ട് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കുറ്റമായിട്ട് മാറുന്ന അവസ്ഥ. ഇതാണ് നരേറ്റീവ്. മെല്ലെ അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ പട്ടാളം കണ്ണിച്ചോരയില്ലാത്തവരാണ്, അവർ മകൻ മരിച്ചു കഴിഞ്ഞാൽ അച്ഛനെ തിരിഞ്ഞു നോക്കാത്തവരാണ്, മകൻ മരിച്ചാൽ അച്ഛൻ എന്ത് എങ്ങനെ ചെയ്യും? സർക്കാർ ചെയ്യാറുണ്ടോ? ആരെങ്കിലും ചെയ്യാറുണ്ടോ? മകൻ മരിച്ച അച്ഛന് ഒരു പെൻഷൻ. ഇത് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഒരിക്കൽ ആളുകൾ ഇതിൽ പെട്ടെന്ന് വീഴും, അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ പറയുന്നത്. ഒരാൾ ഗൾഫിൽ വെച്ച് മരിച്ചുപോയി. 32 വർഷം അയാൾ ഗൾഫിലായിരുന്നു, അവിടെ വെച്ച് മരിച്ചുപോയി. ഇയാളുടെ ശവശരീരം കൊണ്ടുവരാൻ എന്തൊക്കെയോ തടസ്സങ്ങൾ. അപ്പോൾ അയാളുടെ മകൻ എന്നെ വിളിച്ചു. മകനും ഗൾഫിലാണ്. മകൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സാറിങ്ങനെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറയുന്നത്. അയാളുടെ നല്ല കാലത്തിന്, എൻ്റെ മിടുക്കല്ല കേട്ടോ, അയാളുടെ നല്ല കാലത്തിന് ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ തടസ്സം നീക്കി കക്ഷി ഇവിടെ കൊണ്ടുവന്നു, ദഹിപ്പിച്ചു, എല്ലാം ചെയ്ത് മകനും കൂടെ വന്നിരുന്നു. മകൻ വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് വൈദ്യുതി ഒരു thanks പോലും എന്നോട് പറയുന്നില്ല. അവൻ ചോദിക്കുകയാണ്, സാറേ അച്ഛൻ മരിച്ചതിൻ്റെ കോമ്പൻസേഷൻ എന്തെങ്കിലും കിട്ടുമോ? ഞാൻ പറഞ്ഞു, എന്ത് കോമ്പൻസേഷൻ? അല്ല, 32 വർഷം പുള്ളി ജോലി ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞു, അത് ജോലി ചെയ്ത കമ്പനിയോട് ചോദിക്കുക, അവരെന്തെങ്കിലും തരുമായിരിക്കും. അല്ല, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരേണ്ടതല്ലേ. ഞാൻ പറഞ്ഞു, എങ്ങനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് എന്താ ബാധ്യത ഇതിൽ? അല്ല, അച്ഛൻ 32 വർഷം അവിടെ ജോലി ചെയ്തു, അവിടെ വെച്ച് മരിച്ചു, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് ശവശരീരം ഇവിടെ കൊണ്ടുവന്നത്, അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഒരു ചുമതലയില്ലേ? ഞാൻ പറഞ്ഞു, അത് നിങ്ങളൊരു വക്കീലിനോട് ആരോടെങ്കിലും ചോദിക്കുക, ലീഗൽ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ. മുഷിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇതാണ് ആൾക്കാരുടെ മനസ്സ്, ഇങ്ങ് പോരട്ടെ എന്നാണ്. ഏതായാലും അച്ഛൻ്റെ ശവം സർക്കാർ കൊണ്ടുവന്നില്ലേ, ഒരു പെൻഷനും കൂടെ ഇങ്ങ് പോരട്ടെ, അച്ഛനില്ല, അപ്പോൾ ആ പെൻഷൻ എനിക്കിരിക്കും. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ആൾക്കാർ. ഇങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. ഇവരെല്ലാം ഇന്ത്യൻ പട്ടാളത്തെ കുറ്റം പറയാൻ, ഇതുവരെ ഇന്ത്യൻ പട്ടാളം ചെയ്യാത്ത പുതിയൊരു കുറ്റം പ്രത്യക്ഷപ്പെടുകയും രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. ക്യാ ആർമി ഹെ, മേ ആർമിക്കു മേ മാനത്താ ഹൂം, लेकिन ये बताइए, कोई मर गया तो उसके पिताजी को कुछ नहीं मिलेगा, 5 पैसा नहीं मिलेगा? अरे ये क्या कर रहे हैं? ഇത് എല്ലാം ശരിയാണ്, മരിച്ചയാളുടെ അച്ഛന് കൊടുക്കണ്ടേ? ഇങ്ങനെ പട്ടാളത്തെ ദ്രോഹിക്കാൻ. പട്ടാളത്തിന് ഈ ഹിന്ദിയിൽ പറയുള്ളൂ സഫായി ദേന പടയുക, ഓരോന്നിനും വിശദീകരിച്ച് ട്വീറ്റ് ചെയ്യേണ്ടി വരും പട്ടാളത്തിന്. കഴിഞ്ഞ തവണ അഗ്നിവീറിൻ്റെ കാര്യത്തിൽ പോലും പട്ടാളം മറുപടി കൊടുക്കരുതായിരുന്നു. അത് ഹോം സെക്രട്ടറിയോ ഹോം ഡിപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും കൊടുക്കണം. എന്തിനാണ് പട്ടാളം രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാൻ പോയത്? ആ മറുപടി പറഞ്ഞതിലൂടെ അടുത്ത പണി കിട്ടിയിരിക്കുകയാണ് പട്ടാളത്തിന്. ഇന്ത്യൻ പട്ടാളം അതിൻ്റെ അന്തസ്സ് വിട്ട് പെരുമാറരുത് ഒരിക്കലും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനതയുടെ സംരക്ഷണമാണ് ഇല്ലാതെ പോകുന്നത്, രാജ്യത്തിൻ്റെ സംരക്ഷണമാണ് ഇല്ലാതെ പോകുന്നത്. ഇതിനൊക്കെ എന്ത് നടപടിയെടുക്കണം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിൽ നിയമവ്യവസ്ഥയുണ്ടോ? ഇന്ത്യൻ പട്ടാളത്തെ ഇങ്ങനെ ഹരാസ് ചെയ്യാൻ പാടുണ്ടോ? എനിക്ക് ഇനി നിയമമില്ലെങ്കിൽ പുതിയ നിയമം ഉണ്ടാക്കണം, ചട്ടം ഉണ്ടാക്കണം. Nobody should be able to play with military. ആകെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കേട്ടിരിക്കുന്നത് ഈ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ അവർ വന്നിട്ട് വലിയ പൊങ്ങച്ചം പറയും, പാകിസ്ഥാൻ ഒരു ആറ്റം ബോംബ് ഇങ്ങോട്ടിട്ട് ഞാൻ ചാടി പിടിച്ചു, അല്ലെങ്കിൽ കംപ്ലീറ്റ് പോയേനെ. ഇങ്ങനെ പറയുന്ന വയസ്സായ ആൾക്കാർ നാടൻ ചായക്കടകളിലൊക്കെ ഇരുന്നിട്ട് തമാശ പറയുന്ന പട്ടാളക്കഥകൾ എന്ന് പറഞ്ഞിട്ടൊരു ശാഖ തന്നെയുണ്ട്. കുറേ പൊങ്ങച്ചമുണ്ടാകും, കുറേ സത്യം ഉണ്ടാകും, ഇങ്ങനെ പോകുന്നു. ഇതല്ലാതെ നമ്മൾ പട്ടാളത്തെപ്പറ്റി വേറെ ഒന്നും മോശമായിട്ട് ചർച്ച ചെയ്തിരുന്നില്ല. ഇപ്പോൾ പൊതു ചർച്ചയിൽ പട്ടാളം എന്തോ മഹാ കുറ്റക്കാരാണ്, സൈനികർ സഫർ ചെയ്യുന്നു, പട്ടാള മേധാവികൾ ആരോ ദുഷ്ടന്മാർ ഇത് അടിച്ചു മാറ്റുന്നു, കാശടിച്ചു മാറ്റുന്നു. അവർക്ക് പൈസ കൊടുത്താൽ നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷൻ കിട്ടും, അവരുടെ സേവ പിടിച്ചാൽ നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷൻ കിട്ടും. എന്നാൽ ഇതാര് ചെയ്തു എന്ന് ചോദിച്ചാൽ വാദിയുമില്ല, പ്രതിയുമില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരിക വളരെ ഡേഞ്ചറസായ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതേ എനിക്ക് പറയാനുള്ളൂ.